ഒന്ന് wayanad വരെ പോയിട്ട് വന്നാലോ? ഞങ്ങൾ നാല് പേരും ഒരുങ്ങി ഇറങ്ങി കേട്ടോ. മക്കൾ അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഒരു കുട്ടി ബാഗിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെവിടെ സ്റ്റേ ചെയ്യാൻ പോവുകയാണെങ്കിലും അവരവർക്ക് വേണ്ട സാധനങ്ങളെല്ലാം, കളർ പെൻസിൽ, ടോയ്സ് തുടങ്ങിയ സാധനങ്ങളെല്ലാം അവരെപ്പോഴും റെഡിയാക്കി അവരുടെ ബാഗിലെടുക്കും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഒരു ദിവസത്തേക്കേ പോകുന്നുള്ളൂ, എങ്കിൽ പോലും അവരത് മിസ് ചെയ്യാറില്ല കേട്ടോ. നമ്മൾ മഴ കഴിഞ്ഞ ഒരു വൈകുന്നേരം കേട്ടോ യാത്ര പുറപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഭയങ്കര നല്ല രസമുള്ളൊരു യാത്രയായിരുന്നു ചുരത്തിലൂടെയുള്ളത്. ഹരിതാപവും പച്ചപ്പും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യൂ ആയിരുന്നു നമുക്ക് ചുരത്തിൽ നിന്ന് കിട്ടിയത്. മഴ പെയ്ത് കഴിഞ്ഞതുകൊണ്ട് തന്നെ എല്ലാം നല്ല ഫ്രഷായിട്ട് നിൽക്കുന്ന പോലെ നമുക്ക് തോന്നി കേട്ടോ. നല്ലൊരു തണുത്ത കാറ്റൊക്കെ നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ മക്കൾ രണ്ടുപേരും ഉറങ്ങി കേട്ടോ. അങ്ങനെ നമ്മൾ ഈ വഴിയിലൊക്കെ വരുമ്പം സാധാരണ ഒരുപാട് കുരങ്ങന്മാരെയൊക്കെ കാണാറുണ്ട്. ഇന്ന് അങ്ങനെ അധികമൊന്നും കണ്ടില്ല കേട്ടോ. ആകെ ഒന്ന് രണ്ട് ഒക്കെ കണ്ടുള്ളൂ. അങ്ങനെ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൽ ഈ ഒരു യാത്ര മനസ്സിന് ഭയങ്കര റിഫ്രഷിങ് തരുന്ന ഒന്നായിരുന്നു കേട്ടോ. വൈകുന്നേര സമയം ആയതുകൊണ്ടും മഴ കഴിഞ്ഞ ആ ഒരു സമയം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എങ്കിലും നല്ലൊരു സീനറി വ്യൂ നമുക്ക് കിട്ടിയിരുന്നു കേട്ടോ. ദാ സൂര്യാസ്തമയമാണ് ഇപ്പോൾ കാണുന്നത്. പക്ഷേ ശരിക്കും സൂര്യൻ ഉദിച്ചു വരുന്ന ആ ഒരു ബ്രൈറ്റ്നെസ് ഉണ്ടായിരുന്നു. ഭയങ്കര കഷ്ടപ്പെട്ടാണ് ഞാനത് ഷൂട്ട് ചെയ്തത്. മരങ്ങളുടെ ഇടയിലൂടെ അത് കിട്ടാൻ ഭയങ്കര പാടായിരുന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ കോഴിക്കോടിൻ്റെ അതിർത്തി ഭേദിച്ച് നമ്മുടെ വയനാട്ടിലേക്ക് എത്തി കേട്ടോ.